അല്ലേൽ പിന്നെ വാസോണ്ണനെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയി കാണുവോ?
ഏയ്, ഒരിക്കലും അങ്ങനെയാകാൻ വഴിയില്ല.
അതെന്താ?
കാരണം കാരണം കഴിഞ്ഞ വാരങ്ങളിലെല്ലാം കുറഞ്ഞത് അഞ്ച് കേമൻ കേമൻ
സൂര്യപുത്രൻ വയകർണൻ വയകർണൻ.
വണ്ടി ഓടിക്കാൻ കാലൻ, കാലനിൽ കാലൻ കാലൻ.
അലമാടൻ അലമാടൻ അലമാടൻ.
വാസു അണ്ണൻ ജയ് ജയ് ജയ്.
വേണ്ട, അടുത്തതായിട്ട് നടത്താൻ പോകുന്നത് ടീം KANNAPI, BOBOY എന്നിവരുടെ സ്കിറ്റാണ്. ഓക്കെ, നിങ്ങൾ റെഡിയാണോ? BOBOY KANNAPI ടീംസ് റെഡിയാണോ? ലിങ്ക് കൊടുത്തായിരുന്നോ? അടുത്ത നാടകം പരുന്തു ബാജുവിന്റെ തിരോധാനം. പരുന്തു ബാജുവിന്റെ തിരോധാനം. ഇത് നാടകത്തിന്റെ കഥാകൃത്ത് നിശബ്ദത പാലിക്കണം.
പ്ലീസ്.
ഓക്കെ, പരുന്തു ബാജുവിന്റെ തിരോധാനം എന്ന നാടകം, കഥ തിരക്കഥ ശ്രീമാൻ ബാബു നമ്പൂതിരി. പ്രമുഖ അഭിനേതാക്കളായ BOBOY, KANNAPI, ബോബ്, പിന്നെ പരുന്ത് ബാജു മുതലായവയാണ് അഭിനയിക്കുന്നത്. സൗണ്ടും സംഭാഷണവും തന്നിരിക്കുന്നത് ശ്രീമാൻ സുനിമോനാണ്. ബാക്കിൽ നിന്ന് ലൈറ്റ് അടിക്കുന്നത് മാമനാണ്.
ഇല്ലത്തെ കുട്ടിയുടെ അണ്ടി പോയി, ഇല്ലത്തെ കുട്ടിയുടെ ഇല്ലത്തെ കുട്ടിയുടെ അണ്ടി പറഞ്ഞു പോയി. അതൊന്ന് നീ വെച്ചു കൊടുക്കണം. ഈ അമ്പത്തൂരിന് വെച്ചു കൊടുത്ത പോലെ ഒരു വെപ്പണ്ടി വെച്ചു കൊടുക്ക്.
അപ്പോ നിങ്ങൾക്കായിട്ട് ആ നാടകം തുടങ്ങുവാണ്. Okay okay, B G M start, action.
Anna two hundred K ലോഡിങ്ങുന്നോ? Two hundred K.
ബഗ്ഗായി ബഗ്ഗായി ബഗ്ഗായി.
ആ പറക്കുന്ന കണ്ടാലറിയാം, അതാണ് പരുന്തുവാസു.
ഏതൊക്കെ നേക്കിട്ടേ? എടേ, ഞാനിവിടെ എന്ത് നേക്കിട്ടേ?
ഏ ബോബേ,
ഏ കണ്ണൻ,
ഏ ബോബേ,
ഏ കണ്ണാ,
ഏ ബോബേ,
ഏ കണ്ണാ, ഡേ ഏ കണ്ണാ, ഇന്നലത്തെ ഉറക്കം എങ്ങനെയുണ്ടായി?
കൊള്ളാം കൊള്ളാം, ഗംഭീരം. ഇന്നലത്തെ സേതുവിന്റെ കസേര കളി.
ഓ സെക്സി അല്ല ബലേപേഷ്. പറ ബാക്കി.
ബാക്കി എന്താണ്?
ആ പറയൂ.
അതെ അതെ, ഇന്നലെ അടിച്ച മദ്യത്തിന്റെ ലഹരി തലയ്ക്കൊന്നും ഇതുവരെ ഇറങ്ങിയിട്ടില്ല.
തലച്ചോറിനും ബാധിച്ചിരിക്കുന്നു.
ബാധിച്ചു ബാധിച്ചു.
പണ്ടത്തെ നാടകം.
ആരാണ് ബെല്ലമർത്തിയിരിക്കുന്നത്?
കക്കൂസ് കഴുവാൻ അബ്ബാസ് വന്നതാകും.
അത് അബ്ബാസ് അല്ല, അതാണ് വിൻസെന്റ്.
ഓ അത് രണ്ടും സെയിം തന്നെ കണ്ണാ.
കേറിക്കോളാൻ പറ. ആ എന്നാ അവൻ കക്കൂസി കയറി പാചകം ചെയ്യട്ടെ.
ഓ അതൊക്കെ പോട്ടെ, തമാശ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ നമുക്ക് കുറച്ച് കാര്യത്തിലോട്ട് കടക്കാം. എവിടെ നിന്റെ കൂട്ടുകാരൻ ഒറ്റച്ചങ്കൻ ബോബോയ്?
അതെന്താണ് അവനെ ഒറ്റച്ചങ്കാന്ന് വിളിക്കുന്നേ?
ഇന്നലത്തെ സേതുവിന്റെ വിഷമദ്യം അവൻ കുളിക്കുകയായിരുന്നു. പകുതി ചങ്ക അതിലങ്ങ് പോയി.
ബോബോയ്, ബോബോയ്, എവിടെയാ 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 എവിടെയാ?
ഞാൻ എത്തി ഉറ്റ ചങ്ങാതികളെ.
വേടൻ വരുന്നേ, കാടൻ വരുന്നേ, കൂടൊരു മാടനുണ്ടേ, കൂട്ടരും കൂടെയുണ്ടേ, കാടും കിടുക്കി മേടും കുലുക്കി ചാടിത്തിമിർക്കണുണ്ടേ, ആയുധം കയ്യിലുണ്ട്.
നീയൊക്കെ അതിരാവിലെ തന്നെ എഴുന്നേറ്റു അല്ലേടാ?
സുപ്രഭാതത്തിലല്ലാതെ പിന്നെ അസമയത്ത് എണീക്കുവാടാ.
അതെ, തമാശക്ക് അവിടെ നിൽക്കട്ടെ. എവിടെ നമ്മുടെ മൂത്ത വാസുജ്യേഷ്ഠൻ?
നമ്മുടെ ബാബു ജ്യേഷ്ഠന് വെറ്റില വാങ്ങാൻ പോയതായിരിക്കും വാസുവേട്ടൻ.
ഇത്ര കിടന്ന് കിടിക്കാൻ നമ്മൾ തമാശ ഒന്നും പറഞ്ഞില്ലല്ലോ ബോബോയ്.
അതാവാൻ വഴിയില്ല. ബാബുസേട്ട് കുറച്ചു മുന്നേ കൂടെ വെറ്റില ചവച്ചുകൊണ്ട് നടക്കുന്ന ഞാൻ കണ്ടതാണല്ലോ.
അപ്പൊ പിന്നെ നമ്മുടെ എലിയെ കാണാൻ പോയതായിരിക്കും വാസുണ്ണൻ.
അതെങ്ങനെ സാധിക്കും? എലി മാളത്തിലല്ലേ ഇരിക്കാറ്. അല്ലേൽ പിന്നെ വാസുണ്ണനെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയി കാണുവോ?
ഏയ്, ഒരിക്കലും അങ്ങനെയാകാൻ വഴിയില്ല.
അതെന്താ?
കാരണം കാരണം കഴിഞ്ഞ വാറുകളിലെല്ലാം കുറഞ്ഞത് അഞ്ച് എടുത്ത കേമൻ കേമൻ
സൂര്യപുത്രൻ വൈകർണൻ വൈകർണൻ.
വണ്ടി ഓടിക്കാൻ കാലൻ, കാലനിൽ കാലൻ, കാലൻ.
കാലമാടൻ
കാലമാടൻ
വാസു അണ്ണൻ
വീണാൽ വാഴട്ടെ.
ജയ്
ജയ് ജയ്.
എടാ മുരളി ആരോ ശരിക്കും തട്ടിക്കൊണ്ടുപോയി.
മല്ലി.
അണ്ണൻ അണ്ണൻ അവര് കൊണ്ടുപോയോ?
എങ്ങനെയുണ്ട് സാധനം?
അയ്യോ, വിഷയം വിഷയം.
ഓ, വിഷയം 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 വിഷയം. Set set set.
ഞാൻ പണ്ടത്തെ അമ്പലം നാടകം കാണുന്നവരുണ്ടായിരുന്നു.
സിനിമാണ് കേട്ടാ.
നൈസറാ നൈസറാ നൈസറാ. അയ്യോ.
ഓ thank you.
എന്റെ ആളിയാ, ചിരി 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 എനിക്ക് ശ്വാസം മുട്ടണ്.
ഇല്ല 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 ഇല്ല.
ഏകദേശം മുന്നൂറ്റി മുന്നൂറ്റി പതിനാല് ദിവസം എടുത്ത് ഈ സ്ക്രിപ്റ്റ് എഴുതാൻ. എങ്ങനെ ഉണ്ടായിരുന്നു?
കിടിലം.
ഒരു ഒരു
ഒരു വർഷം.
വിഷയം ബാബു, ഒന്നും പറയില്ല, കിടിലം. സ- സന്തോഷത്തോട് കണ്ണു നിറഞ്ഞു.
ഹൈലൈറ്റ് കണ്ണാപ്പിയും ബോബോയിലെ ചിരിയാണ് മല്ലി, അത് അവരുടെ മാസ്റ്റർ പീസ് ആണ്.
അതെ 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 അതെ, വിഷയം വിഷയം. അടുത്ത പരിപാടി എന്താ?
അടുത്ത പരിപാടി. അപ്പൊ എഗെയിൻ welcome Unnikkannan Muthukku dam to stage. ഒന്നും കൂടെ പരുന്ത് വാസുവിന്റെ ഈ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ ആരാധകൻ.
കുടിച്ചിറക്കും കുടിച്ചിറക്കും ശബ്ദ കുടിച്ചിറക്കും.
ഹലോ ഹലോ വിജയണ്ണ, അല്ല വാസണ്ണ, ഞാനാ ഉണ്ണിക്കണ്ണൻ. ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ പോലും എന്റെ പൈസ ഇല്ലണ്ണ, ഒരു നേരത്തെ ആഹാരം. പക്ഷേ അണ്ണന്റെ സിനിമ കണ്ട് ഞാൻ അണ്ണന്റെ വലിയ ആരാധകനായി. അണ്ണാ, ഒരു നേരത്തെ ആഹാരം കഴിക്കാനില്ലാത്ത ഈ ഉണ്ണിക്കണ്ണൻ, ഈ ഉണ്ണിക്കണ്ണൻ ഈ ഉണ്ണിക്കണ്ണന്റെ ചെറുപഴം അണ്ണാ ദേ ഈ പിച്ചക്കാരന്, ഈ പിച്ചക്കാരന് ഈ ഉണ്ണിക്കണ്ണനെ അണ്ണന്റെ സാന്നിധ്യത്തിൽ അണ്ണന്റെ സാന്നിധ്യത്തിൽ ഈ ഉണ്ണിക്കണ്ണന്റെ ചെറുപഴം കൊടുക്കുകയാണണ്ണ. ഇതെന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അണ്ണാ. എന്റെ വിജയണ്ണ, അല്ല സോറി വാസണ്ണ, അണ്ണാ അണ്ണനെ എനിക്ക് നേരിട്ട് കാണണമെന്നായിരുന്നു അണ്ണ എന്റെ ആഗ്രഹം. അണ്ണനോടൊരു ഫ്രെയിമിൽ നിൽക്കണം. അണ്ണനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് അണ്ണനൊരു മുത്തം തന്നിട്ട്, കണ്ണാ ഉണ്ണിക്കണ്ണാ, ഉണ്ണ ഉണ്ണിക്കണ്ണാ, അണ്ണൻ എന്തേലും എന്തേലും ഒക്കെ ചെയ്യണം. അണ്ണ അണ്ണന്റെ കൂടെ ഒരു ഫ്രെയിം, ഒരു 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 ഫ്രെയിമിൽ അണ്ണ ഈ ഉണ്ണിക്കണ്ണന് പുറകിൽ നിന്നാ മതി അണ്ണ.
അപ്പൊ ആ, അപ്പൊ പ്രിയ പ്രിയ
അവസാനം ഒരു ഉണ്ണിക്കണ്ണന് വരെ ഒരു മോട്ടിവേഷനോടെ. ഉസ്പേത്തുന്നവർക്ക് ഉമ്മെന്ന്, കടുപ്പേത്തുന്നവർക്ക് കമ്മെന്ന് പറഞ്ഞ വാഴ്ക്ക ജമ്മെന്ന് പറഞ്ഞു പോവാം.
നിന്റെ വായിൽ കമ്മ തരും പോയേ.
റ- റ- റെയിൽവേ സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ നനച്ച വണ്ടിയില് നനച്ച വണ്ടി പോയി കഴിഞ്ഞാ വേണ്ടല്ലേ.
ഓക്കെ, അപ്പൊ അടുത്തതായി അന്തേരിയുടെ ഡാൻസ് ആണ്. ബെല്ലാരിയുടെ ഡാൻസ് ആണ്. പെട്ടെന്ന് ബെല്ലാരിയുടെ ഡാൻസ് ആണ്. അപ്പൊ ബെല്ലാരി പെട്ടെന്ന് വരേണ്ടതാണ് സ്റ്റേജിൽ.
വണ്ടി പോയാൽ
അവൻ പോയി, അവന്റെ കറക്റ്റ് വണ്ടി തരാൻ പോയി.
നമുക്കൊരു രണ്ട് പരക്കറി കൊടുക്കാലോ
മോട്ടിവേഷൻ പറയാൻ പോയട്ടോ.
അതാ അങ്ങനെ ഒരുത്ത.
ആ, ഇല്ല ഇല്ല ഇല്ല, പറ പറ.